ഇപ്പോഴിതാ nazriyaയുടെ സഹോദരന്റെ വിവാഹ നിശ്ചയ ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. തീർത്തും സ്വകാര്യ ചടങ്ങായതുകൊണ്ട് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ചടങ്ങിൽ തിളങ്ങിയത് nazriyaയും ഫഹദും തന്നെയാണ്. പേസ്റ്റൽ ഗ്രീൻ നിറത്തിൽ തീർത്ത ഹെവി വർക്കുള്ള ചോളിയായിരുന്നു nazriyaയുടെ വേഷം. സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് nazriya എത്തിയത്. കോഫി ബ്രൗൺ നിറത്തിലുള്ള സിമ്പിൾ കുർത്തിയായിരുന്നു ഫഹദിന്റെ വേഷം. വരൻ naveen പേസ്റ്റൽ ബ്ലൂ നിറത്തിലുള്ള ഷെർവാണിയും വധു ലൈലാക്ക് നിറത്തിലുള്ള ഹെവി ലെഹങ്കയുമാണ് അണിഞ്ഞിരുന്നത്. ചടങ്ങ് മുന്നിൽ നിന്ന് നിയന്ത്രിച്ച് നടത്തുന്നത് ഫഹദും nazriyaയും തന്നെയാണ്. നവീനുള്ള ഏക അളിയനാണ് ഫഹദ്. അതുകൊണ്ട് തന്നെ കുഞ്ഞളിയന്റെ പ്രധാനപ്പെട്ട ദിവസം മനോഹരമാക്കാൻ ഫഹദും ശ്രമിക്കുന്നുണ്ട്. വധുവിന് ഡയമണ്ടിൽ തീർത്ത ഹെവി നെക്ലസ് ചടങ്ങിൽ വെച്ച് nazriya അണിയിച്ചു. മുസ്ലിം വിവാഹ നിശ്ചയത്തിനുള്ള പതിവ് ചടങ്ങുകളുടെ ഭാഗമായിട്ടാണ് വരന്റെ കുടുംബാംഗങ്ങൾ വധുവിന് ആഭരണം സമ്മാനമായി നൽകിയത്. നവീന്റെ വധുവിന്റെ പേര് വിവരങ്ങളൊന്നും താരകുടുംബം പുറത്തുവിട്ടിട്ടില്ല. വിവാഹ നിശ്ചയ ചടങ്ങിന്റെ ചിത്രങ്ങളും ഫോട്ടോയും പുറത്തു വന്നതോടെ നവീന് വിവാഹപ്രായമായോ എന്നുള്ള തരത്തിലാണ് ആരാധകരുടെ കമന്റുകൾ. nazriyaയുടെ അനുജനായതിനാൽ naveen തീരെ ചെറുപ്പമല്ലേ എന്ന് സംശയങ്ങൾ ചോദിച്ചുള്ള കമന്റുകളുമുണ്ട്. എന്നാൽ നവീന് ഇരുപത്തിയെട്ട് വയസ്സുണ്ട്. nazriyaയും നവീനും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഇരുവരും ഒരേ ദിവസത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ താരസഹോദരങ്ങൾ പിറന്നാൾ ആഘോഷിക്കുന്നതും ഒരുമിച്ചാണ്. സഹോദരനൊപ്പമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടെ nazriya സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്.